Hello guys, welcome back to my channel Shemees and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ എല്ലാ മുത്തുമണികളും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അത് എനിക്ക് കിട്ടുന്ന സപ്പോർട്ടാണ് കേട്ടോ. മുത്തുമണികൾ, ഇന്ന് നമ്മൾ എടുത്തു കൊണ്ടുവന്നിരിക്കുന്ന കോട്ടൺ മാക്സുകളാണ്. മെഞ്ഞാന്നല്ല ഈ വീഡിയോ ഇട്ട്, മെഞ്ഞാന്ന് അതിന്റെ തലേന്നോ ഇന്നലെ എന്റെ പ്രശ്നം മാറി. അതിന്റെ തലേന്നും അതിന്റെ തലേന്നൊക്കെ നമ്മുടെ വീഡിയോ വന്നത് 11:45-നും 12:15-നൊക്കെയാണ് വന്നത്. കാരണം നമ്മുടെ ഇഷ്യൂ അല്ല, യൂട്യൂബ് ഇഷ്യൂ ആയിട്ട് വീഡിയോ 10 9-ന്റെ 10:30-ന്റെ ഇടയിൽ വരാൻ വേണ്ടി നമ്മൾ ഇട്ടിട്ടുണ്ട്, അപ്ലോഡ് ആവുന്നില്ല. അപ്ലോഡ് ആയിക്കഴിഞ്ഞാൽ ഞാനൊന്ന് ഉറങ്ങിയതിന് ശേഷം അങ്ങനെയൊക്കെ ആയിരുന്നു 11:45-ന് 12 മണിക്ക്. അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യൂവേഴ്സ് നമ്മുടെ കോട്ടൺ മാക്സുകളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ വീഡിയോ ഞാൻ ഒന്നും കൂടി ഇന്ന് എടുക്കുകയാണ്. അന്ന് കാണിച്ച അതേ ഐറ്റംസ് 500 സംതിങ് എത്ര ആൾക്കാരാണ് പിറ്റേ നേരം വെളുത്തപ്പോഴത്തേക്ക് കണ്ടത്. പിന്നെ ഇന്നലെയൊക്കെ ഓരോരുത്തർ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്റെ മൈൻഡിൽ നിന്ന് വിട്ടുപോയി, ഏതൊക്കെ ഉണ്ട് എന്തൊക്കെ ഇല്ല എന്നുള്ള മൈൻഡിൽ നിന്ന് വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് ആ കോട്ടൺ മാക്സുകൾ ഒന്നും കൂടി കാണിക്കുകയാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, ഓൺലൈൻ ഡെലിവറി ചെയ്യുന്ന യൂട്യൂബ് ചാനലാണ്, ഡ്രസ് ബോട്ടിക്കാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോ പറയുന്ന ഡ്രസ്സിൻ്റെ റേറ്റ് ആണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് അയക്കാനുള്ള കൊറിയർ ചാർജിന് 50 രൂപ ഉണ്ടാവും. പിന്നെ വേറെ പ്രത്യേകം ഒന്നും കൂടി പറയുള്ള ഹമ്പിൾ റിക്വസ്റ്റ്, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യാനില്ല. നോർമൽ കോളിലേക്ക് എനിക്ക് എൻക്വയറി ഇല്ല. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാലും ഒരു അര മുക്കാൽ മണിക്കൂർ നിങ്ങൾ മെസ്സേജ് ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒരു മെസ്സേജ് ഇടുക, കോൾ ചെയ്യുക, ഒരു മെസ്സേജ് ഇടുക, കോൾ ചെയ്യുക, അതിന്റെ ആവശ്യമില്ല. ഒരു അര മുക്കാൽ മണിക്കൂറിനുള്ളിലൊന്നും നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പ് കോൾ ചെയ്യുക. ഒന്നും കൂടി പറയാനുണ്ട്, ഞാൻ ഇവിടെ കാണിക്കുന്ന മാക്സികൾ ഓൺലൈൻ ബോട്ടിക് ആയതുകൊണ്ട് തന്നെ സൈസ് കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ പറയാൻ വേറെ വേറൊന്നല്ല, വേറെ സൈസ് ഇവിടെ എടുത്തു വെച്ചിട്ടല്ല ഈ സൈസ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് വീഡിയോ പറഞ്ഞ സൈസ് വേണമെങ്കിൽ മാത്രം എൻക്വയറി ചെയ്യുക, അല്ലാതെ ആ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളുടെ സൈസ് ഉണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കരുത്. കാരണം അത് ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ പറയും. അപ്പൊ നമ്മൾ വീഡിയോ തുടങ്ങിയാണ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Cotton maxi, low rate cotton maxi ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. പ്രത്യേകം എടുത്ത് പറയാൻ കാരണം വേറെ ഒന്നല്ല, നമ്മൾ പൊതുവെ കമ്പനി മാക്സികളാണ് ചെയ്യാറില്ലേ, 500-ന്റെയും 600-ന്റെയും 450-ന് മേലൊക്കെയുള്ള. അപ്പൊ ഇപ്പൊ കുറച്ചായിട്ട് കുറേ കസ്റ്റമേഴ്സിന്റെ നിർബന്ധപ്രകാരം ഇപ്പൊ നമ്മൾ കുറച്ച് സാധാ നോർമലുള്ള കോട്ടൺ മാക്സികൾ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ആ മാക്സികളാണ് ഇന്ന് ഞാൻ ഒന്നുകൂടി കാണിക്കുന്നതെന്നാ പറഞ്ഞത്. 56 സൈസ് ആരുടെയാണ് ആദ്യം കാണിക്കുന്നത്. 56 എന്ന് പറയുമ്പോൾ ചെസ്റ്റ് എടുത്ത് 44 ആണ് കേട്ടോ. നോർമലായിട്ട് 56 സൈസ് കോട്ടൺ മാക്സി എടുക്കൂല, അതേ അളവ് തന്നെ വരുന്നത്. മുക്കാ സ്ലീവാണ്. റേറ്റ് വരുന്നത് 280 രൂപ. കൊറിയർ ചാർജ് 50 രൂപ ഉണ്ടാവും. എക്സ്ട്രാ ഓരോ പീസിനും 10 രൂപ മാത്രം കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഓരോ എൻക്വയറിന്റെ ആവശ്യമില്ല, ഇത് അവൈലബിൾ ആണോ എന്ന് മാത്രമേ ചോദിക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി ഒരു കാര്യം കൂടി പറയണം, ഇതിൽ നിന്ന് രണ്ട് മാക്സി നിങ്ങൾ ചൂസ് ചെയ്തോ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണിക്കാത്ത വല്ല കഫ്താൻ മാക്സിയോ ഫ്രോക്ക് മാക്സിയോ വേണം. അപ്പൊ അതിന്റെ ഫോട്ടോ ചോദിക്കുമ്പോൾ അപ്പൊ തന്നെ നമുക്ക് കിട്ടി തരില്ല, പിറ്റേന്ന് ഷോപ്പിലൊക്കെ വന്നിട്ട് ഏതൊക്കെയുള്ള നോക്കിയാൽ തരും. പക്ഷെ അതുവരെ ഇതിന്റെ പേയ്മെന്റ് ചെയ്യാതെ നിൽക്കാൻ പറ്റില്ല, ഹോൾഡ് ചെയ്തേക്കാൻ പറ്റില്ല. നിങ്ങൾ എന്ത് ചെയ്യാം, ഇത് രണ്ടിന്റെ റേറ്റ് എത്രയാണ്, കൊറിയർ ചാർജ് ഇടണമെന്നില്ല, ഇത് രണ്ടിന്റെ പേയ്മെന്റ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കായിട്ട് ഇത് മാറ്റി വെക്കുള്ളൂ. എന്നതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട സാധനം നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ തന്നതിന് ശേഷം സെലക്ട് ചെയ്തിട്ട് പിന്നെ ഒരുമിച്ച് ടോട്ടൽ ആ റേറ്റും ടോട്ടൽ ഷിപ്പ് ചാർജും കൂടി തന്നതിന് ശേഷം അയക്കാം. അല്ലാണ്ട് അത് കിട്ടിയതിന് ശേഷം ഇതെന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ പേയ്മെന്റ് ഇട്ടേക്കണം. ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞു കഴിഞ്ഞു. ബിസ്മില്ല തുടങ്ങിയാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ അല്ലേ? മസ്റ്റാർഡ് യെല്ലോ അല്ല, ഒന്നും കൂടി അതിനേക്കാൾ ഒരു ഭംഗി വരുന്ന ഒരു മാക്സിയാണ്. മുക്കാ സ്ലീവാണ് വരുന്നത്. ഓക്കെ, 56 ലെങ്ത് 44 ചെസ്റ്റ് വിടുത്താണ് തോന്നുന്നു. അപ്പോൾ മനസ്സിലായില്ലേ? 280 രൂപ. ഓർഡർ ചെയ്യേണ്ട രീതി ഒന്നും കൂടി പറഞ്ഞുതരാം. ഈ കാണിക്കുന്ന മാക്സി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കാണ് വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. ആവശ്യമുള്ളവർ മാത്രം സ്ക്രീൻഷോട്ട് എടുത്താൽ. നിങ്ങളിപ്പോൾ ഒരു 5 മാക്സി അയച്ചു, 5ഉം എടുക്കണം ഞാൻ പറയില്ല. അതിൽ ഏതൊക്കെയുള്ളത് ഞാൻ നോക്കിയിട്ട് ഫൈനലായിട്ട് അതിനൊന്ന് തീരുമാനിച്ചാലും മതി. പക്ഷെ ഒരു സ്ക്രീൻഷോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങണം. അല്ലാതെ വെറുതെ നിങ്ങൾ ഉണ്ടോ ചോദിച്ച് വരരുത് കേട്ടോ. ഓക്കെ, ഇതിന് കളർ ചേഞ്ച് ഇല്ല. ഇതൊറ്റ കളറിലാണ് ഇത് വന്നിട്ടുള്ളത്, ഈ ഒരു ഡിസൈൻ വന്നത്. ഇതും ഈ ഒരു ഒറ്റ മോഡൽ. ഇപ്പൊ നേരത്തെ നമ്മൾ മഞ്ഞ കാണിച്ചില്ലേ, അപ്പൊ അതൊറ്റ മോഡൽ ഒറ്റ കളറുള്ളൂ. അപ്പൊ ഇതും അതുപോലെ ഒറ്റ കളറിൽ ഒറ്റ മോഡലായിട്ട് വന്നാണ്. ഇതൊരു പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ ഗൈസ്. സൈസ് മാറിയാൽ ഞാൻ പറയും. ഇപ്പൊ സൈസ് മാറിയിട്ടില്ല, 56 കാണുന്നത്. ഇതും അതുപോലെ തന്നെ 56 ഒറ്റ പീസ്. ഇതിന് കളർ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു റോസ് അല്ലേ, റോസ് അല്ല, എന്താ പറയാ, നല്ലൊരു കളറാണിത്. റാണി പിങ്കും അല്ല, റോസും അല്ല, മെറൂണും അല്ല, അല്ലേ? നല്ലൊരു ഭംഗിയുള്ളൊരു കളറ്. ഒക്കെ സെയിം പ്രിന്റ് ആണ് ഫുള്ളും വരുന്നത്. മുക്കാ കൈയാണ്. ഇനി വരുന്ന ഡിസൈന് 3 കളർ ചേഞ്ചുകളുണ്ട്. ഇത് നല്ലൊരു ഡാർക്ക് റോസ് ആട്ടോ. ഓക്കെ, റോസ് കളറാണ്. 56 വേറെതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ട് നിൽക്കുന്ന മുത്തുമണീസ്. ഓക്കെ, നല്ല ഭംഗിയുള്ള മാക്സിലാണ്. നല്ലൊരു എംബ്രോയിഡറി നെക്ക് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇനി അതിന്റെ കളർ ചേഞ്ച് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ മുത്തുമണീസ്. റേറ്റ് പറഞ്ഞ് മനസ്സിലായല്ലോ, 280 രൂപ മാക്സി റേറ്റ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് 50 രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും. നിങ്ങൾ രണ്ടാമത് എടുത്തു കഴിഞ്ഞാൽ ഒരു 10 രൂപ കൂട്ടിയാൽ മതി, 60 രൂപ. 3 മാക്സി എടുക്കുകയാണെങ്കിൽ 70 രൂപ. അങ്ങനെയാണ് കേട്ടോ. Okay, black. ഇനി നല്ലൊരു പീക്കോ ഗ്രീന്. നമ്മൾ നേരത്തെ ഒറ്റ പീസേ ഉള്ളൂ എന്ന് പറഞ്ഞ് കാണിച്ചില്ലേ, ആ ഒരു മാക്സിന്റെ കളറിൽ വരുന്നതാണ്. നല്ല മൊഞ്ചുണ്ട് കേട്ടോ, അടിപൊളി ഐറ്റംസ് ആണ്. ഓക്കെ, അപ്പൊ അഫോർഡബിൾ റേറ്റിന്റെ കോട്ടൺ മാക്സികൾ SHEMEES സെലക്ട് ചെയ്ത മൊഞ്ചത്തി മാക്സികൾ കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ആ പരാതി അങ്ങോട്ട് തീരട്ടെ. മറ്റേതൊരു പീകോക്ക് ഗ്രീൻ ആണെങ്കിൽ, അതായത് ഒരു ബ്ലൂ മിക്സിങ് ഗ്രീൻ വരില്ലേ, പീകോക്ക് ഗ്രീൻ, അതാണ്. ഇത് നോർമൽ ഗ്രീനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ ഗൈസ്. ഓക്കെ, ഇനി നല്ലൊരു മഞ്ഞ അതേ ഡിസൈനിൽ വരുന്ന. അപ്പോൾ ഇത് നാല് കളറിൽ ടോട്ടൽ വന്നത്. നല്ലൊരു കടും rose, peacock green, normal green, പിന്നെ ദാ ഈ കാണിക്കുന്ന മഞ്ഞയാണ് കേട്ടോ. നല്ല അട്രാക്ഷൻ ഉള്ളൊരു മഞ്ഞയാണ്. നമ്മുടെ വീഡിയോയിൽ സെയിം കളറാണ് നിങ്ങൾ കാണുന്നത്, കളർ മാറിയിട്ടല്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇത്രയും മാക്സികളാണ്. ഇത് കണ്ടോ, ഇത് വന്നിട്ട് ബ്ലൂ ആണ് കേട്ടോ. ഒരു ഡാർക്ക് ബ്ലൂ ആണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മാക്സിയാണ് മുത്തുമണി. ഇതിൻ്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ ഓരോ പ്രിന്റുകൾ ഉണ്ട് കേട്ടോ, ഇടയിലൊക്കെ ഉണ്ട്. നല്ല ഹെവി നെക്ക് ഡിസൈൻ, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, ഇത് റെഡ് ആണ് കേട്ടോ, മെറൂണിഷ് റെഡ് എന്ന് പറയേണ്ടി വരും. അടിപൊളി മാക്സി, 280 രൂപേൻ്റെ കോട്ട മാക്സിലായി കാണുന്നത്. സൈസ് മാറിയിട്ടില്ല, 56 സൈസുകാരാണ്. വീതി വരുന്നത് 44, അതായത് XXL വീതിയാണ് വരുന്നത്. ഇനി ഇത് നല്ലൊരു കോഫി ബ്രൗണ്. അപ്പോൾ ഈ ഡിസൈനിൽ ഈ മൂന്ന് കളറാണുള്ളത് കേട്ടോ, navy blue, coffee brown and ആ റെഡ്. റെഡ് എന്ന് പറയുമ്പോൾ ഒരു കുറച്ച് മെറൂൺ കളർന്ന റെഡാണ് കേട്ടോ. നേവി ബ്ലൂ ആണ്. ഒരു വെറൈറ്റി ഉണ്ട് അല്ലേ, ചെക്കിൻ്റെ ഇടയിൽ കൂടെ ഒരു ചെറിയ ഡിസൈനും കൊടുത്തിട്ട് കാണുന്നുണ്ടല്ലോ. കഴുത്തും കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല റോസാണ്, അടിപൊളി റോസ്. ഓ, നല്ലൊരു ഭംഗിയുള്ളൊരു കളറ്. ഇനി ഡിസൈന് വേറെയാണ്, നല്ലൊരു പച്ച കളറ്, ബോട്ടിൽ ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, ആ ബോട്ടിൽ ഗ്രീൻ ഡിസൈൻ. ഒരു കുഞ്ഞ് ഡിസൈനാണ്, കുഞ്ഞു പുള്ളികളാണ് മൊത്തം. ചില ആളുകൾക്ക് ഇങ്ങനെ കുഞ്ഞു പുള്ളിനോടാണ് ഭയങ്കര താല്പര്യം. പിന്നെ ഇതല്ല, വേറൊരു ഗ്രീനാണ്, ഡാർക്ക് ഗ്രീൻ അല്ല, ലൈറ്റ് ഗ്രീൻ ആണ്. സ്ക്രീൻ കാണുന്ന അതേപോലെ, ഇതിനേക്കാൾ ലൈറ്റ് അല്ല, വീഡിയോ കാണുന്ന സെയിം ഗ്രീൻ ആണ് കേട്ടോ. മുക്കാക്കൈയാണ് എല്ലാം. കമ്പനി കോട്ടൺ മാക്സിൽ പുതിയത് വന്നതിൻ്റെ ഫോട്ടോ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, 420 450 കമ്പനി വരുമ്പോൾ കോട്ടന് വരിക. ഇപ്പം നമ്മൾ കണ്ടുകൊടുക്കുന്നത് നല്ലൊരു ഓണിയൻ കളറിൽ 280 രൂപ കേട്ടോ. മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്നതാണ്. നല്ലൊരു ഭംഗിയുള്ള കുഞ്ഞു പുള്ളി ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാ ഈ കളറാണ്, ഒരു പച്ച.
അടിപൊളി മൊഞ്ചുള്ള കളക്ഷൻസ് ആണ് മുത്തുമണീസ്. നമ്മൾ വീഡിയോന്റെ താഴെ ഒരു ഗ്രൂപ്പ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിന്റെ കൂടെ വാങ്ങിയവരോട് 4 to 5 days കൊണ്ട് കിട്ടുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ വാങ്ങാത്തവർക്കും ആ ലിങ്ക് ബ്ലൂ ആ ഒരു ലിങ്ക് ടച്ച് ചെയ്ത് നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. കളക്ഷൻസിന്റെ ഫോട്ടോസൊക്കെ അവിടെ ഇടും. എല്ലാതല്ല, ചിലതൊക്കെ പുതിയ സ്റ്റോക്ക് വരുന്നതിന്റെയൊക്കെ ഇടാറുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല മൊഞ്ചത്തി കളക്ഷൻസ് ആണ് മുത്തുമണീസ്. അടിപൊളി ഐറ്റം. നല്ലൊരു ഇഷ്ടിക കളർ. ഇതിന്റെ ഡിസൈനിലൊരു വ്യത്യാസമുണ്ട്. നല്ല നടുവിൽ ഇങ്ങനെ പ്ലെയിന് വന്നിട്ട് സൈഡിൽ ചെറിയൊരു ഡിസൈൻ. ബേക്കിലും അങ്ങനെ തന്നെയാണ്. നടുവിൽ ഇങ്ങനെ വർക്ക് വന്നിട്ട് അത് കൈയൊക്കെ കണ്ടോ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, എല്ലാത്തിന്റെ റേറ്റ് സെയിം ആണ്. ഇപ്പം നമ്മൾ കണ്ടുകൊടുക്കുന്ന സൈസും സെയിം ആണ്. ബ്ലൂ ആണ് അല്ലേ? ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്ലാക്ക് ആണോ തോന്നിപ്പോ, അങ്ങനത്തെ ഒരു നേവി ബ്ലൂ ആണ്. അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഇത് 310 ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 310. നല്ലൊരു കുഴഞ്ഞൊരു കോട്ടൺ ആണ്. നല്ല ഡാർക്ക് വൈന്, ചെറിയൊരു ഗ്ലേസിങ്ങോട് കൂടിയ നെക്ക് ഡിസൈനും ക്ലോത്തും തന്നെ ഒരു നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്. 310 രൂപ കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്. 310. നെക്ക് ഡിസൈൻ കണ്ടല്ലോ, പ്ലെയിൻ കോട്ടൺ ആണ്. അത് കുറച്ച് നല്ലൊരു കോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് നെക്ക് ഡിസൈൻ കാണാൻ. നല്ല റോസാണ് കേട്ടോ, അടിപൊളി. നല്ല മൊഞ്ചുള്ള കളക്ഷൻസ് ആണ് ഗൈസ്. എവിടെ കിട്ടും ഇത്രയും എല്ലാ കളറും ഇതിലുണ്ട് അല്ലേ? ഇതിലൊരു കളറും ഇല്ലാത്തല്ലല്ലോ ഇപ്പൊ നമ്മളിന്ന് കാണിക്കുന്നതിൽ. നല്ലൊരു ബ്ലൂ. ഇത്ര ഐറ്റംസ് 310-ല് പ്ലെയിന്. ഇനി പ്ലെയിന് 280-ന്റെ ആണ് കാണിക്കുന്നത് കേട്ടോ. ആ പിന്നെ ഒരുപാട് സ്റ്റോക്ക് ഇല്ലാവുന്നു അല്ലേ? പിന്നെ ഒരു കാര്യം മനസ്സിലായില്ലേ, ഈ ക്ലോത്ത് വേറെ ആ ക്ലോത്ത് വേറെ, അതിനനുസരിച്ചാണ് റേറ്റ്. അല്ലാതെ പ്ലെയിൻ കളറ് മാക്സി ഞാൻ മുഹമ്മദ് ക വണ്ടിക്കാർ വന്നപ്പോൾ 250 എടുത്തു 270 എടുത്തു എന്ന് പറയരുത്. തുണിക്കനുസരിച്ചിട്ടാണ് വിലക്ക് വ്യത്യാസം. ഇന്ന് സംഭവം പ്ലെയിൻ തന്നെയാണ്. നമ്മൾ ആദ്യം കാണിച്ച ഡാർക്ക് വൈൻ തന്നെയാണ്. ഇതിന് 280 ഉള്ളൂ, അതിന് 310 ഉള്ളൂ. കുറേ ആൾക്കാർ അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഇത് ചെയ്യാൻ ഞാൻ എന്തൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വല്ലതും അറിയോ? 280-ല് ഇതാ ഒക്കെ കോട്ടൺ തന്നെയാണ്. നല്ല അടിപൊളി കോട്ടൺ ആണ്. നല്ല എംബ്രോയ്ഡറി വരുന്ന തന്നെയാണ്. നല്ലൊരു കോഫി ബ്രൗൺ ആണ്, ഡാർക്ക് കോഫിയാണ്. എടുക്കപ്പം എന്റെ മമ്മ എണീച്ച് പോയി. ഈ ഒരു കോഫിയാണ് കേട്ടോ. ഇനി പ്രിന്റിലേക്കാ പോണത്. ഇത്രയേ ഉള്ളൂ പ്ലെയിൻ കളറ്. ഇനി 56 കേട്ടോ, കാണുന്നൊക്കെ 56 60-ലേക്ക് ഇപ്പോൾ പോകാൻ നിൽക്കൂ. ഫുൾ സ്ലീവ് ഇപ്പോൾ കാണിച്ചു തരാം. പീകോക്ക് ഗ്രീൻ ആണ്.
ഓക്കെ, നല്ല അടിപൊളി ഡിസൈനാണ് മുത്തുമണി. നോക്കിക്കാൻ നിങ്ങൾ, നല്ല മൊഞ്ചുള്ള മാക്സി, ഭയങ്കര ഇഷ്ടമായത്. ഇനി പീക്കോക്ക് ഗ്രീൻ തന്നെ ഡിസൈൻ വേറെ ആയിട്ട് ഒക്കെ 280-ൽ വരുന്നതാണ്. വീഡിയോ ഓവർ ലെങ്ത് ആയിട്ടില്ലെങ്കിൽ, ഇത് കണ്ടല്ലോ, ഓവർ ലെങ്ത് ആയിട്ടില്ലെങ്കിൽ പുതിയത് വരുന്ന കമ്പനി കോട്ടൻ്റെ ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് വെച്ചുതരാം. അത് 56-ന് 390-ഉം 60-ന് 420-ഉമാണ് വരുന്നത്. നമുക്കറിയാം അത് കമ്പനി മാക്സികളാകുമ്പോൾ ആ റേറ്റ് വരും. നല്ലൊരു പച്ച. ഇത് ലാസ്റ്റ് പീസാട്ടോ, അതെനിക്ക് ഉറപ്പുണ്ട്. 310-ൽ വരുന്ന 56 സൈസ് മാക്സിയാണേ. ഇതുവരെ കണ്ട് 280, ഈ ഡിസൈന് മാത്രം 310 ആണ്. ഇത് കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ്, അടിപൊളി ഐറ്റം. നല്ല മെറൂണ്, നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. 310-ൻ്റെ ആണ് കേട്ടോ. 310. ഇപ്പം ലിപ്സ്റ്റിക് കളറ്, ആ ഒരു കളറാണ്. ഇനി 280-ൻ്റെ തന്നെയാണ്, 310 അല്ല, 280-ൻ്റെ തന്നെയാണ്. സൈസ് 56 തന്നെയാണ്. എന്നെ കൊണ്ട് ഒരുപാട് ഇങ്ങനെ അവിടെ വന്നിട്ട് സംസാരിക്കരുത്. പിന്നെ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ താഴെ വന്നിട്ട് കുറേ വോയിസ് ഉണ്ടാവും. നല്ലൊരു ഡിസൈൻ ആട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടത് ഒരു സ്റ്റാൻഡേർഡ് മെറൂൺ ആയിരുന്നു. ഇത് വന്നിട്ടൊരു ഇത് കണ്ടോ, ഒരു കോഫി ബ്രൗൺ ആണ്, ഡാർക്ക് കോഫി ബ്രൗൺ. ഇതിൽ ഈ ഒരു നെക്ക് ഡിസൈനും ഉണ്ട്, നേരത്തെ നമ്മൾ കണ്ട പോലെ മാല പോലത്തെ നെക്ക് ഡിസൈനും ഉണ്ട് കേട്ടോ. ആ മെറൂണിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. നെക്ക് ഡിസൈൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടാണ്. ചില കുറച്ച് ചൊറ ആളുകളുണ്ട്, ചൊറ എന്ന് പറയില്ല കേട്ടോ. ചില ആളുകൾക്ക് ആ നെക്കായിരിക്കും ഇഷ്ടം, ചില ആൾക്ക് ഈ നെക്കായിരിക്കും ഇഷ്ടം. നമ്മൾ തായ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. ഓക്കെ, ഈ ഞാൻ സ്ക്രീൻഷോട്ട് തരുമ്പോഴേ ഇതാ തന്നതെങ്കിൽ ഇതന്നെ അയച്ചു കൊടുക്കുക. ഇത് തീർന്നിട്ടുണ്ട് മറ്റേതാണെങ്കിൽ അവരെ നമ്പറിലേക്ക് അതിൻ്റെ ഫോട്ടോ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞിട്ട് അയച്ചാൽ മതി. ചിലപ്പോൾ വേണമെങ്കിലേ അല്ലേ, ചിലപ്പോൾ വേണമെങ്കിലെന്നല്ല, നിങ്ങൾ യുദ്ധം ഉണ്ടാക്കും. ഇത് വേറെ ഡിസൈനാണ്, നല്ലൊരു ഭംഗിയുള്ളൊരു പൂവും കായും ഇതൊന്നല്ല, ഫുൾ വള്ളികളാല്ലേ. വള്ളി വള്ളി, പൂവില്ല കായില്ല ഇലയില്ല, ഫുൾ വള്ളികളാണ് ഇതില്. കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഇത് നല്ല പച്ച വള്ളികളാണേ.
കുട്ടുമോളൊന്ന് മമ്മോനെ നോക്കിക്കാം, അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഇതിപ്പോ വള്ളിയും അല്ല, ഇലയല്ല, പുഗ്ഗും അല്ല, പക്ഷെ എന്താ പറയാ, ആ പുക്കുണ്ട്, പുക്കുണ്ട്, ഒളിഞ്ഞിരിക്കുന്ന പുഗ്ഗുകളാണ് കേട്ടോ. കണ്ടോ, മുപ്പരാൾ ഒളിഞ്ഞിരിക്കുകയാണ്. ഈ വിട്ടു പിടിക്കുമ്പോൾ കാണിക്കുന്ന ഡാർക്ക് കളറാണ്, അടുത്ത് കാണിക്കുമ്പോൾ ആ ലൈറ്റ് വരുമ്പോൾ നരച്ചോളെ തോന്നാണ്. ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ. അപ്പൊ 56 സൈസ് കഴിഞ്ഞു. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് 60 സൈസാണ് കേട്ടോ. 60 എന്ന് പറയുമ്പോൾ വീതി ഡബിൾ എക്സലിന്റെ വീതി തന്നെയാണ്. റേറ്റ് 310 60 സൈസായിരിക്കും വരുന്നത്. നല്ലൊരു കരിമ്പച്ച. ഓക്കെ, നെക്ക് ഡിസൈൻ ഇത് തന്നെയാണ്. നല്ലൊരു പച്ച, 60 ലെങ്ത്തോ 44 ചെസ്റ്റ് വിടുത്തോ. ഇനി ഇഷ്ടപ്പെട്ട മാക്സി കാണുമ്പോൾ എടുത്തേക്കുക. ഇനിയിപ്പോൾ റമദാനല്ലേ വരുന്നത്, ഷഹബാനല്ലേ വരുന്നത്, അപ്പം എടുക്കാൻ വെച്ച് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയത് കിട്ടിയെന്ന് വരൂല. അപ്പോൾ പറ്റിയത് കണ്ടാൽ എടുത്തു വെക്കുക. അപ്പം വന്നിട്ട് അത് തരുമോ ഇത് തരുമോ ഇതിന് കിട്ടുമോ ഒന്നും എന്നോട് ചോദിക്കരുത്. നല്ല കരിനീല, ആ പച്ചേൻ്റെ കരിനീല കേട്ടോ. 60 ഇത് നല്ല മെറൂണ്. ഈ വീഡിയോ എങ്കിലും ഇന്ന് അപ്ലോഡ് ആയാൽ മതിയായിരുന്നു 10:30 മുമ്പ്. ഇന്നലെ കുഴപ്പമുണ്ടായില്ല കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ, 60 ലെങ്ത്തും 44 ചെസ്റ്റ് പിടുത്തും. അത് ചില സമയത്ത് യൂട്യൂബിലുള്ള പ്രശ്നം, നമ്മളെ പ്രശ്നമല്ല, നമ്മൾ വ്യൂവേഴ്സിലേക്ക് ഇത് എത്തിക്കാതൊക്കെ പുതിയ വ്യൂവേഴ്സിന് കൊടുക്കുക. അങ്ങനെയൊക്കെ നല്ലൊരു പച്ച, നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആട്ടത്. ആ മെറൂണും നല്ല ഭംഗിയുണ്ട്, ഈ പച്ച കണ്ടില്ല നിങ്ങൾ, നല്ല ഭംഗിയുണ്ട് മാക്സി കാണാൻ. നല്ല അടിപൊളി കോട്ടൺ, 60 ലെങ്ത്തും 44 ചെസ്റ്റ് പിടുത്തും. ഇനിയൊരു മോഡലും കൂടി ഉണ്ട് ഈ ഒരു സൈസിൽ, അങ്ങോട്ട് കാണിച്ചു തരാം. ഇനി കുഞ്ഞ് പ്രിന്റ് വേണമെന്നുള്ളവർക്ക് കേട്ടോ. പച്ചയാണിത്. 44 ചെസ്റ്റ് എടുത്തു, അതായത് ഡബിൾ എക്സലിൻ്റെ വീതിയും 60 നീളമാണ് വരുന്നത്. നല്ല മഞ്ഞ, അടിപൊളി മഞ്ഞ. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് 60 ലെങ്ത്തിലും ഡബിൾ എക്സലിൻ്റെ വീതിയിലും നമ്മൾ കാണിക്കണ മാക്സി. ഇനി കോട്ടൺ തന്നെ ഫുൾ സ്ലീവ് ആണ്, ശ്രദ്ധിക്കണം. കമ്പനി മാക്സിയാണ് ഫുൾ സ്ലീവ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, നോർമൽ അല്ല. അതായത് ഓവർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നിട്ട് അതുകൊണ്ട് തന്നെ നമുക്കതൊരു റേറ്റ് വരുന്നുണ്ട്. ക്ലോത്തിനും വ്യത്യാസം ഉണ്ട് കേട്ടോ, കമ്പനി ആയതുകൊണ്ട് അങ്ങനല്ല, ആ കോട്ടൺ ഈ കോട്ടൺ തമ്മിൽ വ്യത്യാസമുണ്ട്. ഫുൾ സ്ലീവ് ആണ്, 390 റേറ്റ് വരുന്നത് കേട്ടോ, 390. 56-ന്റെ നല്ലത് നോട്ട്, അത് 56-ന്റെ ആണ് കേട്ടോ. 56 പറയുമ്പം നമ്മൾ പറഞ്ഞ ഡബിൾ എക്സലിൻ്റെ വീതി. ഇതാണ് പ്രിൻ്റ് വരുന്നത്, 390.
നല്ല പച്ച പൂക്കളാണ്. പച്ച നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കൾ, റോസ് പൂക്കളാണ്. റോസല്ല, ചുവപ്പാണ്. ചെറുപയർ പച്ചയാണ് കേട്ടോ ഇത് സംഭവം. ഇതാണ് സംഭവം. ചെറുപയർ പച്ചയിൽ ഇങ്ങനെ പൂക്കളായിട്ട് കേട്ടോ. വരുന്നത് ഇങ്ങനെ നീലയാണ് കേട്ടോ. കണ്ടോ, നീല. 56 അതാണ്. XXL വീതി വരുന്നതാണ് കേട്ടോ. ഫുൾ സ്ലീവ് ആണ്. ഇതാണ് ഇങ്ങനെയാണ് വരുന്ന സ്ലീവിന്റെ അവസാനം. നേരത്തെ ഒരു ഇഷ്ടിക കളർ എന്നല്ലേ, ഇനി മെറൂൺ ആണ് കേട്ടോ. ഇഷ്ടിക കളറല്ല, മെറൂൺ ആണിത്. ഇതാ മെറൂൺ ആണ്. 390 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. ഒക്കെ 56 നമ്മൾ കാണുന്നത്. ഇതിന്റെ ഡിസൈൻ ഒരു വെറൈറ്റി ഡിസൈനാണ് നിങ്ങൾ, നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ റേറ്റ് കൊടുക്കുമ്പം പ്രിന്റിലും വ്യത്യാസമുണ്ട് അല്ലേ? അതിൽ നമ്മൾ മറ്റേ കാമ്രിക് പ്രിന്റ് പോലത്തെ പ്രിന്റാണ്, എന്ത് പ്രിന്റാ അതിന് പറയാം, അതിൽ വരുന്ന പ്രിന്റ് കണ്ടാൽ നമുക്ക് ഇളകി പോകുന്നു, ഇളകൂല. പക്ഷേ കാരണം കുറേ കാലമായിട്ട് അങ്ങനത്തെ പ്രിന്റിനെ കോട്ടം വരുന്നത്. പക്ഷേ ഇതിൽ വെച്ച് ഇതിനോട് പതിഞ്ഞ പ്രിന്റുകളാണ് വരുന്നത്. വിലക്കനുസരിച്ചുള്ള വ്യത്യാസമുണ്ട്. ഇതുമേലെ ഇങ്ങനെ പതിഞ്ഞ പ്രിന്റാണ് വരുന്നത്. നമ്മൾ 280 250-ലൊക്കെ പ്രിന്റ് ഇങ്ങനെ അല്ലേ, നമ്മളിങ്ങനെ ചെയ്തതുപോലെ തന്നെ നമുക്ക് മനസ്സിലാവും. ആ വിലക്കനുസരിച്ചുള്ള വ്യത്യാസമുണ്ട്. ഇതാ ഞാൻ അടുത്തേക്ക് വന്നിട്ട് കളറും ഡിസൈനും കാണിച്ചാൽ ഈ കളറ്, അതായത് മെഹന്തി ഗ്രീനിൽ വരുന്ന ഈ ഒരു ഡിസൈനിൽ വരുന്നതാണ്. ഓക്കെ, ഫുൾ കൈൻ്റെ ആണ് എല്ലാം തന്നെ കാണുന്നത്. ഇനി ഇതാ ഈ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു വൈൻ കളറിൽ ഗ്രീൻ കേട്ടോ. നല്ല മൊഞ്ചുള്ള കളക്ഷൻസാണ്. ഒക്കെ 56 44 വിടുത്തിട്ടോ. ഇതാ നീല. ഓക്കെ, ഇനി നമ്മൾ കാണുന്ന 60 ലെങ്ത്തിന്റെ ഫുൾ സ്ലീവ് ആണ്. ഇത്ര ഐറ്റംസ് ആണ് XXL വീതിയിൽ 56 വന്നത്. ഇനി 50 വീതി 60 ലെങ്ത്തും 50 ചെസ്റ്റ് കൊടുത്ത് 60 ലെങ്ത്തിൽ മാങ്ങാപ്പുള്ളി റെഡാണ്. മാങ്ങാപ്പുള്ളി ആണത് അല്ലല്ലേ? അല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതാ നല്ല റെഡ് കളറാണ്. സ്ലീവിൽ ഇതാണ് വരുന്നത്. 60 അതാണ്. ഓക്കെ, കാണുമ്പോൾ പെട്ടെന്നൊരു മാങ്ങാപ്പുള്ളി പോലെ അല്ലേ, ഉള്ളിലെവിടെയോ ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു കോഫി ബ്രൗണും ഗ്രീനും എല്ലാം കൂടി മിക്സിങ് ആണ്. ഇതാണ് കളർ വരുന്നത് കേട്ടോ. 60 ലെങ്ത്തും 50 വീതിയും വരുന്ന കോട്ടൺ മാക്സിയാണ് ഈ കാണുന്നത്. ഫുൾ കൈയിൻ്റെത്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് നീല. ഓക്കെ, ഇനി വേറെ ഡിസൈനാണ്. ഇതിന്റെയൊക്കെ നോർമൽ ഉണ്ടല്ലേ, ഫുൾ സ്ലീവ് അല്ലാത്ത 56 60 ഇറക്കം ഉണ്ട്. നിങ്ങൾ ചോദിച്ചാൽ മതി, ഫോട്ടോ തരാം. പക്ഷെ 470 450-ക്ക് റേറ്റ്. ഞാൻ പറഞ്ഞല്ലോ, അതിനനുസരിച്ചുള്ള ക്വാളിറ്റി കോട്ടൺ മാക്സിലുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. മറ്റേലൊക്കെ പൂക്കൾ വരുമ്പോൾ വേറെയാണ്. ഇതൊക്കെ കണ്ടോ, പൂ ഇതിനോട് ചേർന്നിട്ടാണ് വരുന്നത്. ഇനി ഒരു ആഷ് കളറാണ്, പക്ഷെ ഒരു ബ്ലൂ മിക്സിങ് വരുന്നൊരു ആഷാണ്. ഇത്ര ഐറ്റംസ് ആണ് ഫുൾ സ്ലീവിൽ 60 ലെങ്ത്ത് നമ്മൾ കാണിക്കുന്ന മാക്സുകൾ. റേറ്റ് 390 തന്നെയാണ് ഇന്ന് ഞാൻ വീഡിയോ പറഞ്ഞത്. ഇനി ഒന്ന് ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന കുറച്ച് മാക്സുകൾ കാണിച്ചു തരാം. ധനലക്ഷ്മി ബ്രാൻഡാണ്, അപ്പോൾ അതിന് റേറ്റ് ഉണ്ട്. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഒരുപാട് തടിയുള്ളവർ എടുക്കണ്ട, ലാർജാണ്, 56 ലെങ്ത്തിൻ്റെതുമാണ്. ഓക്കെ, ഇത് കണ്ടല്ലോ, ഇതാണ് ചുങ്കിടിപ്പുള്ളി എന്നറിയില്ലേ, കരിമ്പച്ച. എന്നാലും ഒരുപാട് റേറ്റ് ഇല്ല, 390 തന്നെയാണ്. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. വേറൊരു കളർ വരുന്നത് 390 ആണ്. കൈ നീളം ഒരുപാടില്ല, ഒരു നോർമൽ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. 56 കരുതാണ്. പിന്നെ അതിലൊരു കളറും കൂടി, നല്ല ഡാർക്ക് കോഫി ബ്രൗണ്. ഓക്കെ, കണ്ടല്ലോ, അതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. ധനലക്ഷ്മി ബ്രാൻഡാണ്. 390 തന്നെയാണ് റേറ്റ് വരുന്നത്. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇനി എക്സൽ 60 ലെങ്ത് 48 ചെസ്റ്റ് വരുന്നതാണ്. ഇതിന്റെ റേറ്റ് 450 ആണ്. മുക്കാ കൈയാണ്. 450-ന്റെ ധനലക്ഷ്മി ബ്രാൻഡാണ്. ഫുൾ ഓവർലോക്കും കാര്യങ്ങളും ചെയ്തു തരുന്ന മാക്സിയാണ്. ഓക്കെ, 60 ലെങ്ത് 48 ചെസ്റ്റ് വിടുത്താണ് ഇതിന് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. കമ്പനി മാക്സിയാണ്, അതിന്റെതായ ക്വാളിറ്റി ഈ ഒരു കോട്ടണിൽ ഉണ്ടാകും. ഇനി അതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. കൊറിയർ ചാർജ് എടുക്കാൻ 500 ആണ് നിങ്ങൾ തരുന്നത് കേട്ടോ. പച്ച എക്സൽ അല്ലേ? കയ്യിറക്കമുള്ളത് തന്നെയാണ്. 60 നീളവും 48 ചെസ്റ്റ് കൊടുത്തു. നിങ്ങൾക്ക് ഇറക്കത്ര വേണ്ടെന്നുണ്ടെങ്കിൽ വെട്ടി ചെറുതാക്കാൻ പറ്റും. കോട്ടൺ അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നത് മുത്തുമണീസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഇത് വേണമെന്നുള്ളവർ ചോദിച്ചാൽ മതി, ഞാൻ ഇതിന്റെ കളേഴ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം. 3 കളറിലേറ്റം ഇവിടെ ഉണ്ട്. മസ്റ്റാർഡ് യെല്ലോ, അങ്ങനെ ഏതൊക്കെ കളേഴ്സ് ഇവിടെ ഒക്കെ കാണണം. ഓക്കെ, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഗിവ് അവേന്റെ ചോദ്യം ചോദിക്കാനുണ്ട് അല്ലേ? ഗിവ് അവേന്റെ ചോദ്യം വേറെ ഒന്നല്ല, ഇന്ന് ഫുൾ കയ്യിൽ എത്ര മാക്സിൽ കാണിച്ചു എന്ന് പറഞ്ഞാൽ മതി. വൈൻഡപ്പ് ചെയ്യട്ടെ. ബൈ, അസ്സലാമു അലൈക്കും.